മാംഗല്യം Episode ഇരുപത്. രചന മീര മനു, അവതരണം ലിൻസി. തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും ഇരുവരും പരസ്പരം നോക്കി പകച്ചു നിൽക്കുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ അവൻ അവർക്കരികിലേക്ക് നടന്നു വന്നു, ഇരുവരെയും നോക്കിക്കൊണ്ട്. രണ്ടാളും എന്നെ കണ്ട് തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്നെക്കൊണ്ട് ഇനി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇതുവരെ ചെയ്ത ദ്രോഹങ്ങൾക്ക് നിങ്ങളെ നേരിൽ കണ്ട് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ ഇനിയും എനിക്ക് സമാധാനമായി കഴിയാൻ കഴിയില്ല. അർജുൻ പറയുമ്പോൾ ഒക്കെയും ഒരു അമ്പരപ്പോടെയാണ് അച്ചുവും ശ്രീയും കേട്ടു നിന്നത്. എങ്കിലും ഇരുവരിലും സന്തോഷമായിരുന്നു അവൻ്റെ ആ മാറ്റത്തിൽ. ഞാൻ ശ്രീയെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ശ്രീ എനിക്കൊപ്പം വേണമെന്ന് ആഗ്രഹിച്ചതും ആത്മാർത്ഥമായി തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ എൻ്റെ സ്നേഹത്തിന് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ശ്രീയുടെ മനസ്സ് കാണാൻ ഞാൻ ശ്രമിച്ചില്ല. അത് എൻ്റെ തെറ്റ് തന്നെയായിരുന്നു. എനിക്ക് ചുറ്റും നിന്നവർ സ്നേഹത്തോടെ എൻ്റെ ആ തെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുത്താൻ ശ്രമിച്ചില്ല എന്നത് എൻ്റെ മറ്റൊരു തെറ്റായിരുന്നു. ശ്രീയുടെ പ്രണയം അത് അവളുടെ അച്ചുവേട്ടനോടാണ് എന്നറിഞ്ഞിട്ടും അത് മനസ്സിലാക്കാതെ ഞാൻ ആഗ്രഹിച്ചത് നേടിയെടുക്കാനുള്ള വാശിയിൽ ചെയ്തു പോയ തെറ്റുകൾക്ക് കണക്കില്ല. ഒരിക്കലും ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് എന്ന രണ്ടക്ഷരം കൊണ്ട് മതിയാവില്ല എന്നറിയാം. എങ്കിലും പറയുകയാണ് രണ്ടുപേരോടും മാപ്പ്. കൈകൾ ഇരുവർക്കും നേരെ നീട്ടി നിറഞ്ഞ കണ്ണുകളോടെ പറയുക മാത്രമല്ല, ആ നിമിഷം അവൻ കുനിഞ്ഞ് ശ്രീയുടെ കാലിലായി പിടിക്കാൻ വന്നതും അതുവരെ ഒക്കെയും കേട്ടു നിന്ന അവളിൽ അവൻ്റെ ആ പ്രവൃത്തി വല്ലാത്തൊരു ഞെട്ടലാണ് ഉളവാക്കിയത്. വല്ലാത്തൊരു ഹൃദയവേദനയോടെ അവൾ പിന്നോക്കം മാറിയതും ആര്യൻ അവനെ ഇരു കൈയാലും പിടിച്ചുയർത്തി. ഹേയ്, എന്താ അർജുൻ ഇത്? താൻ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയല്ലോ, അത് മതി. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്താനും മാപ്പ് പറയാനും തോന്നിയ മനസ്സ് അത് മതിയടോ. താൻ നല്ലൊരു മനുഷ്യനാണെന്ന് ഇവിടെ തെളിയിച്ചു. ആര്യൻ അത്രയും പറഞ്ഞു കഴിഞ്ഞതും അർജുൻ അവനെ ഇറുകെ പുണർന്നിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ നീർമണികൾ ആര്യൻ്റെ പുറം നനച്ചു. ആര്യൻ ഒരു ചെറുചിരിയോടെ അർജുനെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഒക്കെയും കണ്ടുനിന്ന ശ്രീയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു സന്തോഷം കൊണ്ട്. അവനിൽ നിന്ന് തിരിഞ്ഞ് അർജുൻ ശ്രീയുടെ മുന്നിലായി വന്ന് അവളുടെ കരം കൂട്ടിപ്പിടിച്ചുകൊണ്ട്, സോറി മോളെ, ചെയ്തു പോയ തെറ്റിനൊക്കെയും പൊറുക്കണം. അവൻ തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുമ്പോൾ ശ്രീക്കും അതൊരു നൊമ്പരമായി. സാരമില്ല അർജുനേട്ടാ, ഇനിയും ഇങ്ങനെ വിഷമിക്കരുത്. നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല, പകരം നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ഒരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞതും ആ കണ്ണീർ നനവിലും അവൻ്റെ മുഖത്ത് വിരിഞ്ഞു ആശ്വാസത്തിൻ്റെ ഒരു പുഞ്ചിരി. അതേ ശ്രീ, അതിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അർജുനേട്ടാ, അപർണ നല്ല കുട്ടിയാണ്, പാവമാണ്. അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അർജുനേട്ടനെ. തിരിച്ച് അവൾക്കും ഒരു സ്ഥാനം ആ ഹൃദയത്തിൽ കൊടുത്തുകൂടെ? അതും പറഞ്ഞവൾ ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഒരു കുഞ്ഞു ചിരിയോടെ തന്നെ അവൻ പറഞ്ഞു, ശ്രമിക്കാം ശ്രീ, ശ്രമിച്ചല്ലേ പറ്റൂ. ഇനിയും ഞാൻ കാരണം ആരും സങ്കടപ്പെടരുത്, അതും എന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ. സന്തോഷം തോന്നിപ്പോയി അവൾക്ക് അവൻ്റെ ആ വാക്കുകളിൽ. തിരികെയുള്ള യാത്രയിൽ ആലോചനയോടെ ഇരിക്കുന്നവളെ കണ്ടതും, ശ്രീ എന്താ ആലോചിക്കുന്നത്? ആ അച്ചുവേട്ട, ഞാൻ അപർണയുടെ കാര്യമാണ് ഓർത്തത്. അതെന്താടോ? അപർണ എന്നെ ഇന്നലെ വിളിച്ചിരുന്നു. അവളുടെ പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും ഒടുവിൽ ചെറിയ തോതിലെങ്കിലും അവളുടെ പ്രിയപ്പെട്ടവൻ അവളുടെ പ്രണയം മനസ്സിലാക്കിയതും പറഞ്ഞ് കരയുകയായിരുന്നു അവൾ.
ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് അച്ചുവേട്ടാ, അവളൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞതും ഒരു കൈയാൽ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച ആ നെറുകയിലായി നനുത്തൊരു ചം ചുംബനമേകിയിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യമായി വീട്ടിലേക്ക് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ശ്രീ. അമ്പലത്തിൽ പോയിട്ട് വന്നവർ അധികം വൈകാതെ തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയിരുന്നു. ഇതിനോടകം തന്നെ അവൾ എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയിരുന്നു, പ്രത്യേകിച്ചും അമ്മൂസുമായും. അതിനാൽ തന്നെ ശ്രീ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയതും കണ്ണും നിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു അമ്മൂസ്. അമ്മേ, ഞാൻ ശ്രീയുടെ അടുത്തേക്ക് പോകുക. ഈ പെങ്കൊച്ചിന് കെട്ടിക്കയറി ചെല്ലേണ്ട വീടാണെന്നുള്ള ഒരു ബോധവും ഇല്ലല്ലോ ഈശ്വര ഇതിന്. രാധിക തലയ്ക്ക് കൊടുത്തുകൊണ്ട് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ഇത്തിരി നേരം ആലോചിച്ച് നിന്നതിന് ശേഷം അമ്മയോടായി, അപ്പോൾ ഞാൻ പോകണ്ടേ? അവൾ പോകുന്നതിന് മുന്നേ എനിക്കൊന്ന് കാണുവാൻ പറ്റില്ലേ? ഒന്നും മിണ്ടാതെ അകത്തേക്ക് നടക്കുമ്പോഴും ശ്രീയെ ഒന്ന് കാണുവാനായി അവളുടെ ഉള്ളം കൊതിക്കുകയായിരുന്നു, ഒപ്പം അവളുടെ ദേവേട്ടനെയും. ഇതേ സമയം ശ്രീ അച്ചുവിൻ്റെ കൂടെ ഗായത്രിയുടെ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയതാണ്. ശ്രീ പുറകിൽ നിന്നൊരു വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്കടുത്തേക്ക് നടന്നു വരുന്നവനെ കണ്ട് ചുണ്ടിലൂറിയ ചിരിയോടെ, എന്താ ഏട്ടാ? ആ ഞാനും വരുന്നു. അതും പറഞ്ഞവൻ അവർക്കൊപ്പം എത്തിയിരുന്നു. പരസ്പരം നോക്കി ചിരിക്കുന്ന അച്ചുവിനെയും ശ്രീയെയും നോക്കി കണ്ണുരുട്ടി കാണിച്ചവൻ അവർക്ക് മുന്നേ നടക്കുമ്പോൾ ഉള്ളിൽ തൻ്റെ പൊട്ടിക്കാളിയെ ഒന്ന് കാണുവാനുള്ള ആഗ്രഹം അത്രമേലുണ്ടായിരുന്നു അവനിൽ. പ്രതീക്ഷിക്കാതെ ശ്രീയെയും അച്ചുവിനെയും ഒപ്പം ദേവിനെയും കണ്ടതും ഉയർന്നു വന്ന സന്തോഷത്താൽ ഗായത്രി ഓടി വന്ന് ശ്രീയെ കെട്ടിപ്പിടിച്ചു. പരസ്പരം ഇരുവരും അവരുടെ സ്നേഹം പങ്കുവച്ചു. വിശേഷങ്ങൾ പറയുമ്പോഴും ഒരു നോട്ടം പോലും തനിക്ക് നേരെ തരാതെ നിൽക്കുന്നവളെ അല്പം പരിഭവത്തോടെ നോക്കുന്നവനെ ഒളുകണ്ണാൽ കണ്ടവൾ ചുണ്ടിലൂറിയ പുഞ്ചിരി ആരും കാണാതെ ഒളിപ്പിച്ചു. രണ്ടുപേരുടെയും കള്ളക്കളികൾ ശ്രദ്ധിച്ചു നിന്ന ശ്രീ അച്ചുവിനെയും കൂട്ടി അവിടൊക്കെ കാണിക്കാനായി രാധികയ്ക്കൊപ്പം പുറത്തേക്കിറങ്ങി. എന്നാൽ അവർക്കൊപ്പം പോകാനായി നിന്നവളെ അവൻ്റെ കൈകൾ തടഞ്ഞിരുന്നു. തൻ്റെ മുഖ മുഖത്തേക്ക് മിഴിച്ചു നോക്കുന്നവളെ ഒരു കുസൃതി ചിരിയോടെ പിടിച്ച് തന്നിലേക്ക് ചേർത്തിരുന്നു അവൻ. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളുടെ ഒരു പരിഭ്രമം ഉടലെടുത്തിരുന്നു അപ്പോൾ. നാണത്താലും അതിലുപരി സംഭ്രമത്താലും ചുറ്റും നോക്കിയവൾ അവനോടായി, ദേ ദേവേട്ട മാറ, ആരേലും കാണൂട്ടോ, കളി കാട്ടാതെ ഒന്ന് മാറിയേ. അത് കേട്ടതും അവൻ അല്പം കൂടി അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് കണ്ണുകളിൽ നിറഞ്ഞെന്ന കുസൃതിയോടെ അവളോടായി പറഞ്ഞു, മാറണോ? മാറാലോ, പക്ഷേ എനിക്ക് ഒരു കൂട്ടം തരാമെങ്കിൽ ഈ ദേവേട്ടൻ എൻ്റെ ഗായത്രിക്കുട്ടിയെ വിടാലോ. ഒരു പ്രത്യേക ഈണത്തിൽ അവൻ പറഞ്ഞതും അവൾ ചോദ്യഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. അത് ഇവിടെയായിട്ടൊരു ഉമ്മ തന്നാൽ ഞാൻ വിടാം. തൻ്റെ കവിളിലായി വിരൽ ചൂണ്ടി അവൻ പറഞ്ഞതും അവൻ്റെ ആവശ്യം കേട്ടതും അവളൊന്ന് ഞെട്ടി. പോ ദേവേട്ട, കുറുമ്പ് പറയാതെ ഞാൻ പോകുവാ. അതും പറഞ്ഞ് കള്ളപ്പരിഭവം നടിച്ച് അവൾ അവൻ്റെ കൈയുടെ ഇടയിൽ നിന്നും ഊർന്നിറങ്ങാൻ നോക്കിയതും അവൻ തൻ്റെ രണ്ട് കൈയാലും അവളെ ലോക്കിട്ട് ഭിത്തിയോട് ചേർത്തിരുന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പുരുകമുയർത്തി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതും അവൾ വീണ്ടും അവൻ്റെ മുഖത്ത് നോക്കി. ദേവേട്ടാ പ്ലീസ് ഒന്ന് മാറിയേ, ആരെങ്കിലും വരൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഞാൻ ചോദിച്ചത് തന്നാൽ വിട്ടേക്കാം. വേഗം താ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കും. കുസൃതിയോടെ അവളുടെ മിഴികളിലേക്ക് മിഴി നട്ടവൻ പറഞ്ഞതും പെട്ടുപോയല്ലോ എന്ന് മനസ്സിലോർത്തവൾ ചുറ്റുമൊന്ന് നോക്കി. വീണ്ടും അവനെ ദയനീയമായി ഒന്ന് നോക്കിയതും അവൻ മുഖം താഴ്ത്തി ഒരു കണ്ണടച്ചു.
താ. ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയായില്ല എന്ന് തോന്നിയതും വിറയാർന്ന അധരങ്ങളാൽ അവൾ അവൻ്റെ കവിളിലായി അവളുടെ മൃദുലമായ അധരങ്ങൾ ചേർത്തു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടിലായി തൻ്റെ ചുണ്ടുകൾ അമർത്തി മുത്തിയിരുന്നു. അവളുടെ മിഴിഞ്ഞുപോയ മിഴികളിലേക്ക് നോക്കിയവൻ കണ്ണ് രണ്ടും ചിമ്മിക്കാട്ടി ഒരു കള്ളച്ചിരിയോടെ, നിന്നെ ഞാൻ എടുത്തോളാം കേട്ടോ ദേവേട്ടൻ്റെ പൊട്ടുകാളി. അവളുടെ കവിളിലായി കയ്യിലൊന്ന് തഴുകി അതും പറഞ്ഞുകൊണ്ടവൻ പുറത്തേക്ക് നടന്നതും നാണത്താൽ നിന്നിടത്തു നനങ്ങാനാവാതെ നിന്നു പോയിരുന്നു അവൾ. തിരിച്ചു പോകാനായി ഒരുങ്ങി ഇറങ്ങി വരുമ്പോൾ കണ്ണു നിറച്ചു നിൽക്കുന്ന അമ്മയെ കണ്ടതും ശ്രീക്കും അതൊരു വേദനയായി. സ്വന്തം വീട്ടിൽ ഇനി മുതൽ താനൊരു വിരുന്നുകാരിയായി മാറിയിരിക്കുന്നുവോ എന്തോ, ആ ഒരു ചിന്ത തന്നെ അവളെ വേദനിപ്പിക്കുന്നതായിരുന്നു. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ചേർത്ത് പിടിക്കാൻ അവളുടെ പ്രിയപ്പെട്ടവനുണ്ടെന്നുള്ളതായിരുന്നു അവരുടെ എല്ലാം സമാധാനവും സന്തോഷവും. പ്രണയിച്ചും സല്ലപിച്ചും അവർ അവരുടെ നിമിഷങ്ങൾ മനോഹരമാക്കിക്കൊണ്ടിരുന്നു. ശ്രീയും അവളുടെ അച്ചുവേട്ടനും. അവരുടെ സ്നേഹം കണ്ട് അവരെ സ്നേഹിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവരും സന്തോഷിച്ചു ഒരുപാട്. സേതുവേട്ടാ, അഞ്ജുവിൻ്റെയും അർജുൻ്റെയും വിവാഹത്തിന് ക്ഷണിക്കേണ്ടവരുടെ ഒരു ലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കി പറഞ്ഞേ. തനിക്ക് നേരെ നീട്ടിപ്പിടിച്ച ആ പേപ്പറിലേക്കും അംബുജയുടെ മുഖത്തേക്കും ഒന്ന് നോക്കി പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു. അതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. എൻ്റെ അംബുജ തയ്യാറാക്കിയതല്ലേ? അതെ അതെ, ഇഷ്ടമായി സൂപ്പിച്ചത്. ഇതൊന്നും നോക്കാൻ കഴിയില്ല. അതും പറഞ്ഞവർ അയാൾക്ക് നേരെ നോക്കി കണ്ണുരുട്ടിയതും ഒരു പൊട്ടിച്ചിരിയോടെ അയാൾ പറഞ്ഞു, എടോ ഞാൻ വെറുതെ പറഞ്ഞതല്ല. എന്നേക്കാൾ ഇതൊക്കെ നല്ലതുപോലെ ഓർത്തു വെച്ച് ചെയ്യാൻ തനിക്കൊരു പ്രത്യേക കഴിവുണ്ട്. പക്ഷെ എനിക്കതില്ല. അതുകൊണ്ടല്ലേ എൻ്റെ പ്രിയതമ തന്നെ ഇതൊക്കെ ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. എന്താ ഇവിടെ ഒരു പ്രണയ സല്ലാപം രണ്ടും കൂടി? ആ ചോദ്യം വന്നിടത്തേക്ക് ഒരുപോലെ തന്നെ ഇരുവരും നോക്കിയതും ഒരു കുസൃതി ചിരിയോടെ നിൽക്കുന്ന ഏട്ടനെയും അനിയത്തിയും കണ്ടതും ആ കാഴ്ച തന്നെ അവരിൽ സന്തോഷം നിറച്ചിരുന്നു. ഉം, എന്തേ ഞങ്ങൾക്ക് പ്രണയിച്ചാൽ ഒക്കില്ലേ? സേതുരാമനായിരുന്നു അത് ചോദിച്ചത്. അത് കേട്ടതും അംബുജിയുടെ മുഖം നാണത്താലൊന്ന് ചുവന്നു. എങ്കിലും അത് വിദഗ്ധമായി മറച്ചുകൊണ്ട്, ഒന്ന് ചുമ്മാ ഇരു സേതുവേട്ടാ. ഒന്നുമില്ല പിള്ളേരെ, ദേ ഈ ലിസ്റ്റ് ഒന്ന് നോക്കി ഇനി ആരെങ്കിലും വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് കൂടി ചേർക്കാൻ പറയുകയായിരുന്നു ഞാൻ. അതും പറഞ്ഞവർ കയ്യിലിരുന്ന പേപ്പർ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ദാ നോക്ക്. എന്നിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് ആ കല്യാണ ലെറ്ററിൻ്റെ പുറത്ത് ഈ പേരെല്ലാം ഒന്ന് എഴുത്. ഇരുവർക്കും അതൊരു ടാസ്ക് തന്നെയായിരുന്നു. കാരണം വിവാഹം ഒന്നല്ല രണ്ടാണ്. അർജുനും അപർണയുമായിട്ടുള്ളതും അഞ്ജുവും അരവിന്ദുമായിട്ടുള്ളതും. ഒരു ദിവസം ഒരേ മുഹൂർത്തത്തിൽ. അപർണയുമായുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന് അർജുൻ അറിയിച്ചതിന് പ്രകാരം അംബുജിയും സേതുരാമനും നേരിട്ട് തന്നെ അപർണയുടെ വീട്ടിലെത്തി പെണ്ണ് ചോദിക്കുകയായിരുന്നു. അവർക്കും സമ്മതമായതുകൊണ്ട് തന്നെ വിവാഹവും പെട്ടെന്ന് തന്നെ ഉറപ്പിക്കുകയായിരുന്നു. അപ്പോഴാണ് അർജുൻ അഞ്ജുവിന് വിവാഹം നടത്തിയിട്ട് തനിക്ക് മതിയെന്നുള്ള നിലപാട് എടുത്തത്. അങ്ങനെ ഒരു ആലോചന വന്ന സമയം അഞ്ജു തന്നെ തൻ്റെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ടെന്ന് പറയുന്നത്. അരവിന്ദിനെക്കുറിച്ച് അറിഞ്ഞതും അന്വേഷിച്ചു വന്നപ്പോൾ സേതുരാമന് പരിചയമുള്ള ഒരു ഫാമിലിയിലെ അംഗമാണ് അരവിന്ദ് എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഇരു വിവാഹവും ഒരുമിച്ച് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ ഫുഡ് കഴിക്കാനായി വന്നിരിക്കുമ്പോൾ സൂര്യനാരായണൻ ഉറക്കെ വിളിച്ചു, അച്ചു.
എന്താ അച്ഛാ? വിളി കേട്ടുകൊണ്ട് അച്ചു താഴേക്ക് ഇറങ്ങി വരുമ്പോൾ, ആ വാ, എന്തിയേ ശ്രീമോള്, അവളെ കൂടി വിളിക്ക്. കഴിക്കാനുള്ള ഫുഡായി ഇന്ദുവിൻ്റെ പുറകെ വന്ന ശ്രീ അത് കേട്ട് അവിടേക്ക് ചെന്നു. അച്ചുവിൻ്റെ അടുത്തായി നിന്ന് സൂര്യനാരായണൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഒരു ചിരിയോടെ അദ്ദേഹം ഇരുവരെയും അടുത്തേക്ക് വിളിച്ചു. വാ രണ്ടാളും ഇവിടെ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആകാറായില്ലേ? ഇതുവരെയായിട്ടും രണ്ടുപേരും യാത്രയൊന്നും പോയിട്ടില്ലല്ലോ. അതും പറഞ്ഞ അയാൾ തൻ്റെ കയ്യിലിരുന്ന ഒരു കവർ അവർക്ക് നേരെ നീട്ടിയതും സംശയഭാവത്താൽ അവൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഉം, വാങ്ങിച്ചോ. എന്താ ചെയ്ത്? അത് വാങ്ങി പൊട്ടിക്കുന്നതിനിടയിൽ ചോദിക്കുമ്പോൾ തന്നെ നോക്കി ആകാംക്ഷയോടെ ഇരിക്കുന്ന സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി അദ്ദേഹം മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ചിരുന്നു. തുടരും. ഇനി ഒരു പാർട്ടും കൂടി ഈ സ്റ്റോറി ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ പുതിയ സ്റ്റോറി വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.